Hello everyone, welcome back to our channel Blooming Buds. നമ്മൾ ഇന്ന് നാലാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ Chirakulla kootukkar എന്ന പാഠഭാഗത്തിൻ്റെ മൂന്നാം ഭാഗമാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമുക്ക് യൂണിറ്റിലേക്ക് പോകാം. ആരാണ് കൂട്ടുകാരെ ദേശാടന പക്ഷികൾ? ദേശാടന പക്ഷികൾ എന്ന് വെച്ചാൽ അനുകൂലമായ കാലാവസ്ഥ തേടി പോകുന്ന ഒരു കൂട്ടം പക്ഷികളാണ് ദേശാടന പക്ഷികൾ. അവ ഒരു പ്രദേശത്ത് നിന്നും മറ്റൊരു പ്രദേശത്തേക്ക് ചേക്കേറുന്നു. സമൃദ്ധമായ ആഹാരം ലഭിക്കുന്നിടത്തും മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിക്കുന്നതിനും വേണ്ടിയാണ് ഇവ മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകുന്നത്. ഇനി നമുക്ക് ചില ദേശാടന പക്ഷികളെ പരിചയപ്പെടാം. കടും പച്ച പൊടിക്കുരുവി, കാവി, നാഗമോഹൻ, മഞ്ഞക്കിളി, പൊന്മണൽ കോഴി, കാട്ടുവാലുകുലുക്കി. ചിത്രത്തിൽ കാണുന്ന പക്ഷികളെ നാം എപ്പോഴും കാണാറുണ്ടോ? കാണാറില്ല അല്ലേ? കാരണം എന്താണ്? അവ അവയ്ക്ക് അനുയോജ്യമായ കാലാവസ്ഥയിൽ മാത്രം വന്ന് ചേക്കേറുന്നവയാണ്. അതിനാൽ നമുക്ക് ദേശാടന പക്ഷികളെ എപ്പോഴും കാണാൻ കിട്ടാറില്ല. ഇവയുടെ ശബ്ദം എപ്പോഴും കേൾക്കാറുണ്ടോ? അതുമില്ല അല്ലേ? എന്തായിരിക്കും കാരണം? കാരണം ഇത് തന്നെയാണ്, നമുക്ക് എല്ലാ സീസണിലും അവയെ കാണാൻ ലഭിക്കില്ല. അതുകൊണ്ടാണ് അവയെ കാണാനോ അവയുടെ ശബ്ദം കേൾക്കാനോ സാധിക്കാത്തത്. ഇനി ദേശാടന പക്ഷികൾ എന്ന് വെച്ചാൽ എന്താണെന്ന് വിശദമായി നോക്കാം. പ്രതികൂല കാലാവസ്ഥയിൽ നിന്നുള്ള രക്ഷയ്ക്കും ഭക്ഷണത്തിനും പ്രജനനത്തിനും വേണ്ടി ചിലയിനം പക്ഷികൾ കൂട്ടത്തോടെ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തെത്തുന്നു. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ അവ തിരിച്ചു സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇത്തരം പക്ഷികളാണ് ദേശാടന പക്ഷികൾ. അതായത് അവയ്ക്ക് അനുയോജ്യമല്ലാത്ത കാലാവസ്ഥ വരുമ്പോൾ അവ ഭക്ഷണത്തിനു വേണ്ടിയും അവയുടെ കുഞ്ഞുങ്ങളെ വിരിക്കുന്നതിനും വേണ്ടി മറ്റു പ്രദേശങ്ങളിലേക്ക് പോകുന്നു. കാലാവസ്ഥ അവയ്ക്ക് അനുയോജ്യമായി വരുമ്പോൾ അവ പ്രദേ ആ പ്രദേശത്തേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഇത്തരം പക്ഷികളാണ് ദേശാടന പക്ഷികൾ. കൂടുതൽ ദേശാടന പക്ഷികളുടെ പേരുകൾ അന്വേഷിച്ച് കണ്ടെത്തി എഴുതൂ. ചിത്രങ്ങൾ ശേഖരിച്ച് പരിസരമൂലയിലെ ബേർഡ് കോർണറിൽ ഒട്ടിക്കൂ. ഇനി നമുക്ക് മറ്റു ചില ദേശാടന പക്ഷികളുടെ പേരുകൾ നോക്കാം. സൈബീരിയൻ കൊക്ക്, മഞ്ഞക്കിളി, ചൂളൻ എരണ്ട, ചോരക്കാലി, നീർക്കാട, വലിയ വേലിത്തത്ത. പക്ഷികളും പരിസ്ഥിതിയും. ചില കെട്ടിടങ്ങളുടെ മുകളിൽ ആൽമരം വളരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവയാരെങ്കിലും നട്ടുവളർത്തിയതാണോ? അല്ല. കാരണം പക്ഷികൾ കഴിക്കുന്ന പഴങ്ങളുടെ വിത്തുകൾ അവ തന്നെ കൊണ്ടിട്ടിട്ടാണ് കെട്ടിടങ്ങളുടെ മുകളിലും മറ്റുമായി മരങ്ങൾ വളരുന്നത്. പക്ഷികളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? ഒന്ന്, വിത്ത് വിതരണം. അവ കഴിക്കുന്ന പഴങ്ങളിലെ വിത്തുകൾ അവിടെ ഇവിടെയായി കൊണ്ടുചെന്നിടുകയും അവിടെയെല്ലാം ചെടികളും മരങ്ങളുമായി വളരുകയും ചെയ്യുന്നു. അടുത്തത് പരാഗണം നടത്തുന്നു. ഒരു ചെടിയിൽ നിന്നും മറ്റു ചെടിയിലേക്ക് പരാഗണം നടത്തുമ്പോഴാണ് പുതിയ കായകളും പൂവുകളും ഫലങ്ങളുമെല്ലാം നമുക്ക് ലഭിക്കുന്നത്. ചെടികളിലെ കീടങ്ങളെ നശിപ്പിക്കുന്നു. ഒരു പരിധിവരെ ചെടികളിലുണ്ടാകുന്ന കീടങ്ങളെ പക്ഷികൾക്ക് നശിപ്പിക്കാൻ കഴിയുന്നു. കാരണം അവ ഭക്ഷിക്കുന്നതിലൂടെ കീടങ്ങൾ നശിച്ചു പോകുന്നു. അടുത്തത് സന്തോഷം തരുന്നു. പക്ഷികളുടെ ശബ്ദങ്ങൾ അവയെ കാണുമ്പോഴെല്ലാം സന്തോഷം തരുന്നവയാണ്. അടുത്തത് ഭക്ഷണം തരുന്നു. ചില പക്ഷികളുടെ മുട്ടകൾ, മാംസം എന്നിവ നമുക്ക് ഭക്ഷണമായി ഉപയോഗിക്കാവുന്നതാണ്. ദാഹജലം തേടി. നീരുറവകളും ജലാശയങ്ങളും വറ്റി വരളുന്ന വേനലിൽ പക്ഷികളും മൃഗങ്ങളും ദാഹമകറ്റുന്നത് എങ്ങനെയായിരിക്കും? വേനലിലെ കൊടും ചൂടിനെയും വരൾച്ചയെയും അതിജീവിക്കുന്നതിനായി പക്ഷികൾക്ക് ദാഹജലം ഒരുക്കാവുന്നതാണ്. ഇതിനായി മരത്തിലോ മരത്തണലിലോ മറ്റു തുറസായ സ്ഥലങ്ങളിലോ മൺപാത്രങ്ങളിൽ വെള്ളം ഒഴിച്ചു വയ്ക്കാം. കൊതുക് മുട്ടയിടാതിരിക്കാനായി ഇടയ്ക്കിടെ വെള്ളം മാറ്റാൻ ശ്രദ്ധിക്കണം. വേനൽക്കാലത്ത് വെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന പക്ഷികൾക്കും മൃഗങ്ങൾക്കും നമ്മൾ മനുഷ്യരാണ് ആശ്രയം നൽകേണ്ടത്. അവയ്ക്ക് വേണ്ട വെള്ളവും ഭക്ഷണവുമെല്ലാം എന്താണ്? ആ മൺപാത്രങ്ങളിലായി മരച്ചുവട്ടിലോ മരങ്ങളിലോ വയ്ക്കാവുന്നതാണ്. മലമുഴക്കി വേഴാമ്പൽ വംശനാശ ഭീഷണിയിലേക്ക്. കാട്ടിലെ കർഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ വംശനാശ ഭീഷണിയിലാണ്. വംശനാശ ഭീഷണി എന്ന് വെച്ചാൽ അവയുടെ വംശം തന്നെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതിനെയാണ് ഇങ്ങനെ പറയുന്നത്. അതായത് അവയുടെ എണ്ണത്തിൽ വരുന്ന കുറവിനെയാണ് വംശനാശ ഭീഷണി എന്ന് പറയുന്നത്. ഇങ്ങനെ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന പക്ഷികളിലൊന്നാണ് മലമുഴക്കി വേഴാമ്പൽ. ഇതിനെ കാട്ടിലെ കർഷകൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. മലമുഴക്കി വേഴാമ്പൽ, അങ്ങാടിക്കുരുവി തുടങ്ങിയ പക്ഷികളുടെ എണ്ണത്തിൽ ഇപ്പോൾ കുറവ് വന്നുകൊണ്ടിരിക്കുന്നു. കാരണം എന്തായിരിക്കും? കാരണം അവ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവയ്ക്ക് വംശനാശ ഭീഷണി വരാൻ കാരണം എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്ഷണ സാധനങ്ങളുടെ ലഭ്യതക്കുറവ്, ഉയരം കൂടിയ വൃക്ഷങ്ങളുടെ അഭാവം, മനുഷ്യ സാമീപ്യം, കീടനാശിനിയുടെ അമിതമായ ഉപയോഗം, വനനശീകരണം, കാലാവസ്ഥാ വ്യതിയാനം ഇതെല്ലാം മലമുഴക്കി വേഴാമ്പലിൻ്റെയും അങ്ങാടിക്കുരുവിയുടെയും വംശനാശ ഭീഷണിക്കു കാരണമായവയാണ്. വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവികളെ പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകമാണ് റെഡ് ഡാറ്റ ബുക്ക്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവികളെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം റെഡ് ഡാറ്റ ബുക്കിൽ നമുക്ക് ലഭ്യമാണ്. ഇനി അടുത്തത് വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ മറ്റ് പക്ഷികളുടെ പേരുകൾ കണ്ടെത്തി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം തയ്യാറാക്കൂ. അപ്പോൾ നമുക്ക് വംശനാശ ഭീഷണി നേരിടുന്ന മറ്റു പക്ഷികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാക്കത്തമ്പുരാട്ടി, കുളക്കൊക്ക്, മണലൂതികൾ, ചേരക്കോഴി, വരമ്പൻ, ചൂളൻകുരുവി, മഞ്ഞക്കിളി തുടങ്ങിയ പക്ഷികളെല്ലാം വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നവയാണ്. പക്ഷി നിരീക്ഷകർ. സലീമിന് പത്ത് വയസ്സുള്ളപ്പോൾ അമ്മാവൻ സമ്മാനമായി നൽകിയ എയർഗൺ ഉപയോഗിച്ച് മഞ്ഞത്താലി എന്ന ഒരു കുരുവിയെ വെടിവെച്ചിട്ടു. സലീമും അമ്മാവനും ഈ കുരുവിയുമായി അമ്മാവന്റെ സുഹൃത്തായ ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി ഉദ്യോഗസ്ഥനായ ഡബ്ല്യു എസ് മിലാഡിനെ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം സൊസൈറ്റിയിൽ സംസ്കരിച്ചു സൂക്ഷിച്ചിരുന്ന പക്ഷികളുടെ ശേഖരം സലീമിന് പരിചയപ്പെടുത്തി. അതിൽ സലീം വെടിവെച്ചിട്ട മഞ്ഞത്താലിയെ പോലുള്ള കുരുവികളും ഉണ്ടായിരുന്നു. ഈ സന്ദർശനം പിന്നീട് അദ്ദേഹത്തെ ഒരു പക്ഷിപ്രേമിയാക്കി മാറ്റി.
പക്ഷികളെ നിരീക്ഷിച്ച് അവയെക്കുറിച്ച് പഠനം നടത്തുന്നവരാണ് പക്ഷി നിരീക്ഷകർ. അങ്ങനെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പക്ഷി നിരീക്ഷകനാണ് ഡോക്ടർ സലീം അലി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ ജീവിതത്തെക്കുറിച്ചാണിത്. ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി നാം ആഘോഷിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്ത്യയിലെ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത് ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമായ നവംബർ പന്ത്രണ്ടിനാണ്. മറ്റേതെല്ലാം പക്ഷി നിരീക്ഷകരെ നിങ്ങൾക്കറിയാം? കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി എഴുതൂ. രണ്ട് പക്ഷി നിരീക്ഷകരെ കൂടി ഇവിടെ തന്നിട്ടുണ്ട്. ആരൊക്കെയാണ് നോക്കൂ. കെ കെ നീലകണ്ഠൻ എന്ന ഇന്ദുചൂഡൻ. ഇന്ദുചൂഡൻ എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. അടുത്തത് ഡോക്ടർ ആർ സുഗതൻ. പക്ഷികളെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖയാണ് പക്ഷിശാസ്ത്രം. ഇത് എൽ എസ് എസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായി വന്നേക്കാം. അപ്പോൾ ഇതെന്തായാലും ഓർത്തിരിക്കണം. പക്ഷികളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണെന്ന് ചോദിച്ചാൽ പക്ഷിശാസ്ത്രം എന്ന് എഴുതാൻ കഴിയണം. പക്ഷി സങ്കേതം. ഡോക്ടർ സലീം അലിയുടെ പേരിൽ കേരളത്തിലുള്ള പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. മറ്റേതെല്ലാം പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം? അപ്പോൾ കൂടുതൽ പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് പഠിക്കാൻ നമുക്കൊരു പദപ്രശ്നം തന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൂരിപ്പിച്ച് നോക്കാം.
ആദ്യം വലത്തോട്ടുള്ളത് നോക്കാം. അതിലെ ഒന്നാമത്തെ കോട്ടയം ജില്ലയിലെ ഒരു പക്ഷി സങ്കേതം. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പക്ഷി സങ്കേതമാണ് കുമരകം.
ഇനി താഴോട്ടുള്ളത് നോക്കാം. ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? തട്ടേക്കാടാണ്. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം മംഗളവനം. ദേശാടന പക്ഷികളെ കൂടുതലായി കാണുന്ന കോഴിക്കോട് ജില്ലയിലെ പക്ഷി സങ്കേതം കടലുണ്ടി.
കാക്കയും കോഴിയും മൈനയും മയിലും വേഴാമ്പലും വണ്ണാത്തിപ്പുള്ളും മറ്റുമായി ലക്ഷക്കണക്കിന് പക്ഷികൾ നിറഞ്ഞ ജീവലോകം.
മധുരമായ ശബ്ദവും വൈവിധ്യമാർന്ന നിറങ്ങളും വ്യത്യസ്ത സഞ്ചാരപഥങ്ങളും നിറഞ്ഞ പക്ഷികൾ ഇനിയും എത്രയോ. അന്വേഷിച്ചും കണ്ടെത്തിയും ചിറകുള്ള കൂട്ടുകാരുടെ ലോകത്തേക്കുള്ള കൗതുകകരമായ പ്രയാണം നമുക്കും തുടരാം. കൂട്ടുകാരെ, നമുക്ക് ഇനിയും പേരറിയാത്തതും നമ്മൾ ഇതുവരെ കാണാത്തതുമായ ഇനിയും ഒട്ടനവധി പക്ഷികൾ നമ്മുടെ ലോകത്തുണ്ട്. അവയെക്കുറിച്ചെല്ലാം നമ്മൾ പഠിക്കുന്തോറും കൗതുകം കൂടി വരികയാണ് ചെയ്യാറുള്ളത്. കൂട്ടുകാരും ചുറ്റുപാട് കാണുന്ന പക്ഷികളെക്കുറിച്ച് നിരീക്ഷിക്കാനും അവയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കൂട്ടുകാരെ, ഈ ഒരു പാഠത്തിൻ്റെ തുടർ പ്രവർത്തനവുമായി നമുക്ക് വീണ്ടും കാണാം. Thank.